മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണ് വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെട്ട മാത്യുവിന്റെ വഴി തുറന്നു നൽകുന്നതിനായി MVIP ഉദ്യോഗസ്ഥർ എത്തി. സർക്കാർ ഭൂമിയിലെ മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണ് വയോധികന്റെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെട്ട വിവരം ഇന്നലെ Koothattukulam News report ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ MVIP ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വഴിയിലേക്ക് ഒടിഞ്ഞു വീണ മരക്കൊമ്പുകൾ വെട്ടി നീക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു. നടപടികളുടെ ഭാഗമായി MVIP ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കരാറുകാരൻ സ്ഥലത്ത് എത്തുകയും മരം വെട്ടി നീക്കുവാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. നാളെ രാവിലെ തന്നെ മരക്കൊമ്പുകൾ നീക്കം ചെയ്യും എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. കൂത്താട്ടുകുളം നഗരസഭയിലെ ദേവമാതാ കുന്നിൽ താമസിക്കുന്ന വാട്ടപ്പള്ളിത്തടത്തിൽ VA മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ് മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണത്. ഇതുമൂലം മാത്യുവിന് വീട്ടിൽ പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഉള്ളത്. MVIP quarters വളപ്പിൽ നിൽക്കുന്ന കൂറ്റൻ മാവിന്റെ ശിഖരങ്ങളാണ് മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഒടിഞ്ഞു വീണത്.
വൈകുന്നേരം ഒരു 4-4:30 ഒരു വന്നായിരുന്നു. ഒരു കോൺട്രാക്ടറും ഒരു പണിക്കാരോട് വന്നിട്ട് അവർ സന്ധ്യ കാരണം അപ്പോൾ ഒരു നാളെ രാവിലെ വന്ന് അത് വെട്ടി മാറ്റിക്കോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് രണ്ട് ജീവനക്കാരും വന്നായിരുന്നു. അവരും ഇത് നമുക്ക് കണ്ട് സർവീസ് ചെയ്ത് തരാനായിട്ട് വന്നതാണ്. അപ്പോൾ അത് കമ്പ് മാറ്റാത്ത കാരണം നാളെ രാവിലെ എപ്പോഴാണെന്ന് വിളിച്ച് പറഞ്ഞാൽ അവർ വന്ന് ചെയ്ത് തരാമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യാം, ഈ അപകട മേഖലയെ പറ്റി വാർത്തയിൽ ഇത് ചാനലിലെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിന്ന് ഇതിന് ഇച്ചിരി ഒരു മുൻകൈ എടുത്ത് പ്രവർത്തനത്തിൽ ആരംഭിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് അവരിന്ന് വന്ന് ഇത് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഓഫീസിൽ നിന്നായാലും ജീവന മറ്റേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്നില്ല, എൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വന്ന് നോക്കി കണ്ടുപിടിച്ച് നാളെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നാളെയെങ്കിലും തീർത്ത് എനിക്കിതിൽ നടക്കാവുന്ന രീതിയിലാക്കി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഇത്രയും ചെയ്തു തന്നതിന് നമ്മുടെ ഞങ്ങളുടെ മെമ്പറും അതുപോലെ തന്നെ മറ്റു ഇത് സഹായിച്ച എല്ലാവർക്കും നന്ദി.
ശിഖരങ്ങൾക്കൊപ്പം തന്നെ ഇതുവഴി കടന്നുപോകുന്ന വൈദ്യുതി ലൈനും വഴിയിലേക്ക് പൊട്ടി വീണ നിലയിലാണ് ഉള്ളത്. വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിക്കാൻ ഇന്ന് KSEB ഉദ്യോഗസ്ഥർ എത്തിയിരുന്നുവെങ്കിലും മരക്കൊമ്പുകൾ വെട്ടിമാറ്റാത്തതിനാൽ ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു.
ഇപ്പം മധുചേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ് നിൽക്കുന്നത്. ഇന്നലെ ചാനലിൽ ഇതിൻ്റെ വഴി അടഞ്ഞു പോയി, ചേട്ടന് വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ ചാനലിൽ വാർത്തകൾ വന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉദ്യോഗസ്ഥർ, MVIPയിലെ ഉദ്യോഗസ്ഥർ ഇന്ന് ഇവിടെ വന്നു. അവർ സംഭവ സ്ഥലം സന്ദർശിച്ചു. അപ്പോൾ അതിൻ്റെ ഗൗരവം അവർക്ക് മനസ്സിലായി. അവർ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട്, പണിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നാളെ ഇത് വെട്ടിമാറ്റി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാവുന്ന സൗകര്യം ചെയ്ത് കൊടുക്കാവുന്നതാണ് ഉള്ള ഉറപ്പാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നാളെ ഇത് ചെയ്യുമെന്നുള്ള ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
നാളെ തന്നെ ഇത് ചെയ്ത് ചേട്ടന് വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യം ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇരിക്കുന്നു.
വെള്ളിയാഴ്ച ഉണ്ടായ കാറ്റിലും മഴയിലുമാണ് മരത്തിന്റെ ശിഖരം നിലം പതിച്ചത്. സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന മരം അപകടാവസ്ഥയിൽ ആണ് എന്ന് ചൂണ്ടിക്കാണിച്ച് 1.5 വർഷം മുമ്പ് മാത്യു നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 1.5 വർഷം പിന്നിട്ടിട്ടും പരാതിക്ക് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന മരം നഗരസഭയ്ക്ക് വെട്ടിമാറ്റാൻ കഴിയില്ല എന്നാണ് നഗരസഭാ അധികൃതർ അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ നടപടി പ്രകാരം മരങ്ങൾ ലേലം ചെയ്താൽ മാത്രമേ വിൽക്കാൻ കഴിയുകയുള്ളൂ എന്നും ഇത്തരത്തിൽ മരം ലേലത്തിലെടുക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നുമാണ് അധികൃതർ മാത്യുവിനെ അറിയിച്ചിരുന്നത്. അറിയിപ്പുകൾ പരസ്പരം കൈമാറി അധികാരികൾ കൈയൊഴിയുമ്പോഴും പ്രദേശത്തെ അപകടാവസ്ഥ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദിവസവും നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന വഴിയിലാണ് അപകടാവസ്ഥയിൽ കൂറ്റൻ മരങ്ങൾ നിൽക്കുന്നത്. ഇന്നലെ പരാതി നേരിൽ കണ്ട് മനസ്സിലാക്കി വാർത്തയെടുത്ത ഞങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിച്ചത് അപകടകരമായ മറ്റൊരു കാഴ്ച കൂടിയാണ്. MVIP quarters വളപ്പിൽ നിൽക്കുന്ന മരം അപകടകരമായ നിലയിൽ ചുറ്റുമതിൽ ചാരി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ ആ മതിലിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ വളരെയധികം വർദ്ധിച്ചിട്ടുള്ളതായി ഇന്ന് കാണാൻ കഴിഞ്ഞു. നിരവധി ആളുകളും വാഹനങ്ങളും കടന്നുപോകുന്ന ഈ വഴിക്കാണ് ഇത്തരത്തിൽ അപകടകരമായ നിലയിൽ ഈ മരം ഇവിടെ നിൽക്കുന്നത്. സമീപത്ത് മറ്റു മരങ്ങളും അപകടകരമായ നിലയിൽ തന്നെയാണ് തുടരുന്നത്. തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന് മുകളിലേക്കും മരക്കൊമ്പുകൾ ചാഞ്ഞു നിൽക്കുന്നതായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രം ഉണർന്നു പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ് നമുക്ക് ചുറ്റും ഇന്നുള്ളത്. യഥാർത്ഥ പരാതിക്കാർക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കാഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാറ്റങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നാടിനൊപ്പം നന്മയ്ക്കൊപ്പം Koothattukulam News.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.